നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
വെന്നൂർ മുണ്ടിയൻകാവ് താലപ്പൊലി മഹോത്സവം വ്യാഴാഴ്ച ആഘോഷിക്കും. വെന്നൂർ മുണ്ടിയൻകാവ് താലപ്പൊലി മഹോത്സവം അതിവിപുലമായ പരിപാടികളോടെയാണ് ആഘോഷിക്കുന്നത്. വ്യാഴാഴ്ച രാവിലെ നാല് മുതൽ ആറ് വരെ ക്ഷേത്രത്തിൽ ഗണപതി ഹോമം, തുടർന്ന് ഉഷപൂജ, ക്ഷേത്രത്തിൽ പറയെടുപ്പ്, ഉച്ചപൂജ, ഗുരുതി തർപ്പണം എന്നിങ്ങനെ വിവിധ ചടങ്ങുകൾ നടക്കും. ഉച്ചയ്ക്ക് രണ്ട് മുതൽ ആറ് വരെ പഞ്ചവാദ്യ ചക്രവർത്തി ശ്രീ പരക്കാട് തങ്കപ്പന്മാരാരുടെ നേതൃത്വത്തിൽ ഗംഭീര പഞ്ചവാദ്യം അരങ്ങേറും. മേളം, പഞ്ചവാദ്യം, കാള, ശിങ്കാരിമേളം, പകൽ കാഴ്ചകൾ, തുടർന്ന് മേളത്തോടുകൂടി ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിപ്പ്, തുടർന്ന് പാണ്ടിമേളം, ചൈനീസ് വെടിക്കെട്ട്, ഗംഭീര തായമ്പക, സംഗീത നൃത്തഹാസ്യ വിസ്മയം ചാക്യാരും ചാലക്കുടിക്കാരനും എന്ന പരിപാടിയും, പുലർച്ചെ നാലു മണി മുതൽ പയ്യപ്പന്തലിൽ നിന്നും എഴുന്നള്ളിപ്പ്, ഗുരുതി തർപ്പണം എന്നിങ്ങനെ വിവിധ ആഘോഷ പരിപാടികളാണ് താലപ്പൊലി മഹോത്സവ ദിനത്തിൽ ക്ഷേത്രത്തിൽ അരങ്ങേറുക.
ഞങ്ങളിവിടെ മാതൃസമിതി രൂപീകരിച്ചു. നല്ല രീതിയിൽ തന്നെയാണ് അതിൻ്റെ പ്രവർത്തനം പോകുന്നത്. എൺപത് പേരോളമുണ്ട് മാതൃസമിതി അംഗങ്ങൾ. താലപ്പൊലിയോടനുബന്ധിച്ച് ഇന്നലെ ഞങ്ങൾക്ക് മാതൃസമിതിയുടെ പിന്നെ ഇവിടെ പ്രോഗ്രാമായിരുന്നു. അത് നല്ല രീതിയിൽ തന്നെ വെച്ചു. പിന്നെ ഞങ്ങളെല്ലാവരും അമ്പല കമ്മിറ്റിയോട് മാതൃസമിതി അംഗങ്ങളെല്ലാവരും സഹകരിക്കുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുകയും എല്ലാം ചെയ്യുന്നുണ്ട്. നാളെ അഞ്ച് മണിക്ക് താലുണ്ട്. അത് കഴിഞ്ഞാൽ പുലർച്ചയ്ക്ക് താലത്തോട് കൂടിയിട്ടാണ് ഇവിടെ സമാപിക്കുന്നത്. എല്ലാ മാതൃസമിതി അംഗങ്ങളും ഞങ്ങൾ കൂട്ടായിട്ടുള്ള പ്രവർത്തനമാണ്.
ഫെബ്രുവരി എട്ടിന് വ്യാഴാഴ്ച നടക്കുന്ന മുണ്ടിയൻകാവ് താലപ്പൊലി ആഘോഷ പരിപാടികളെക്കുറിച്ച് ഭാരവാഹികൾ സംസാരിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി എട്ടിന് ആണ് മുണ്ടിയങ്കാവ് താലപ്പൊലി ആരംഭിക്കുന്നത്. അതിനോടനുബന്ധിച്ച് ആറാം തീയതി മുതൽ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആറാം തീയതി മാതൃസമിതിയുടെ നേതൃത്വത്തിൽ മെഗാ സ്റ്റേജ് ഷോ ഉണ്ടായിരുന്നു. ഏഴാം തീയതി ഓങ്കാരത്തിൻ്റെ നാടൻപാട്ടും മറ്റുള്ള പരിപാടികളും നടന്നുകൊണ്ടിരിക്കാൻ സമയമാണ്. എട്ടാം തീയതി രാവിലെ നാല് മുപ്പതിന് ഗണപതി ഹോമം തുടങ്ങും. അത് കഴിഞ്ഞാൽ ആറ് മണിക്ക് അത് അവസാനിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ അമ്പലത്തിലെ പ്രധാന വഴിപാടുകളായ പറവഴിപാട് മറ്റുള്ള കാര്യങ്ങളൊക്കെ നടക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു പതിനൊന്ന് മണി വരെ അങ്ങനെ വഴിപാടുകൾ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ പന്ത്രണ്ട് മണി തൊട്ടിട്ട് ഭഗവതി കോട്ടത്തിൽ അവിടെ പൂജ കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെയാണ്. അവിടുന്ന് ഒന്നേ മുക്കാലിന് അവിടുന്ന് വേല പുറപ്പെട്ട് രണ്ടര മണി ആകുമ്പോഴേക്കും വെന്നൂർ സെൻറ്ററിലെത്തും. വെന്നൂർ സെൻറ്ററിൽ നിന്ന് രണ്ടര മണിക്ക് പഞ്ചവാദ്യം ആരംഭിക്കും. പഞ്ചവാദ്യം ആരംഭിച്ചു കഴിഞ്ഞാൽ മൂന്നേ മുക്കാലാവുമ്പോഴേക്കും പഞ്ചവാദ്യം സെൻറ്ററിൽ നിന്ന് വിടും. അത് കഴിഞ്ഞാൽ പതിനഞ്ച് മിനിറ്റ് വന്ന് പൂതനം തറയ്ക്കുള്ള സമയമാണ്. നാല് മണി മുതൽ ക്ലബ്ബുകളുടെ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. നാല് മണിക്ക് അത് ക്രമ നമ്പർ പ്രകാരമാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ക്ലബ്ബുകളാണ്. അതിൽ ഒന്നാമത്തെ ക്ലബിന് നറുക്കെടുപ്പിലൂടെ കിട്ടിയിരിക്കുന്ന യുവതാരയ്ക്കാണ്. അവർക്ക് നാല് ടു നാല് പത്താണ് സമയം. പത്ത് മിനിറ്റാണ് സെൻറ്ററിൽ അനുവദനീയമായ സമയം. അങ്ങനെ എല്ലാ പരിപാടികളും പത്ത് മിനിറ്റാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ട്രാഫിക് ഉണ്ടാവും, ട്രാഫിക് ഒഴിവാക്കണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റോഡിലൂടെ വന്ന് അങ്ങനെ അമ്പലത്തിലേക്ക് എത്തുന്നത്. അങ്ങനെ പഞ്ചവാദ്യം അഞ്ചര മണിക്ക് പയ്യപ്പന്തലിൽ അവസാനിക്കും. പയ്യപ്പന്തലിൽ പാണ്ടിമേളം തുടങ്ങിക്കഴിഞ്ഞാൽ ഏഴ് മണിയാകുമ്പോഴേക്കും ക്ഷേത്ര പരിസരത്തെത്തും. ക്ഷേത്ര പരിസരത്ത് ഒരു ഏഴ് മണിക്ക് അത് അവസാനിച്ച് കഴിഞ്ഞാൽ പിന്നെയുള്ള ഘോഷയാത്രകൾ കംപ്ലീറ്റ് ക്ലബ് ക്ലബ്ബുകളുടെ സ്പോൺസേഡ് പരിപാടിയാണ്. ആ പരിപാടി എട്ട് മണി മുതൽ പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് പ്രകാരമാണ് അമ്പലത്തിൽ കയറി ഇറങ്ങാനുള്ള സമയം കൊടുത്തിരിക്കുന്നത്. അത് വൺ വേ ആയിട്ടാണ് കയറുന്നത്. പുതിയ നടക്കിലൂടെ കയറി പഴയ നടക്കിലൂടെ ഇറങ്ങിപ്പോവുകയാണ് പതിവ്. അങ്ങനെയാണ് നമ്മൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് committee.
C C V news, Pazhayannur.